മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം ശ്രദ്ധിച്ച് കളിച്ചില്ലെങ്കിൽ അക്ബർക്കും ആര്യനും ബിഗ് ബോസ് കപ്പടിക്കും. അതിനുള്ള കുതന്ത്രങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് ഇറക്കാം. അക്ബറെയും ആര്യനോടും ബിഗ് ബോസ് ഭയങ്കരമായിട്ട് ഒരു ഇഷ്ടം കാണിക്കുന്നുണ്ട്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല. ലാലേട്ടൻ വരുമ്പോൾ പല പ്രാവശ്യമായിട്ട് എപ്പം നോക്കിയാലും അക്ബർ പറ, ഫസ്റ്റ് പറയുന്ന അക്ബർ പറ, അല്ലെങ്കിൽ ആര്യം പറ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല. ഞാൻ പല പ്രാവശ്യമായി ലാലേട്ടൻ വരുമ്പോൾ ശ്രദ്ധിക്കുന്നതാണ്. എന്തിനും ഏതിനും അവിടെയുള്ള മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ ഉണ്ട്. അവിടെ എത്ര മത്സരാർത്ഥികളുണ്ടെങ്കിലും ലാലേട്ടൻ അക്ബർ പറ, അല്ലെങ്കിൽ ആര്യം പറ. പക്ഷെ ഇവർ പറയുമ്പോൾ ലാലേട്ടൻ ഭയങ്കര ഒരു ഒരു എന്താ പറയുന്ന ഒരു സ്നേഹവും ഒരു വാത്സല്യമൊക്കെ ആയിട്ട് കാണിക്കുന്നത് എനിക്ക് തോന്നിയതാണ്. പക്ഷെ ഞാൻ ഈ പല പ്രാവശ്യം എനിക്ക് തോന്നിയതാണ്. പക്ഷെ ഞാൻ എന്നിട്ടും ഇങ്ങനെ നോക്കിയപ്പോൾ ഇതേ ആൾക്കാർ പല ആളുകളും എന്നോട് പറയുന്നു, ചേട്ടാ ഇതെന്താണ് ഇവരിങ്ങനെ കാണിക്കുന്നത്, ഈ അക്ബറോ അല്ലെങ്കിൽ ഈ ആര്യനോടും പ്രത്യേകിച്ച് ബിഗ് ബോസ് ഒരു പ്രത്യേക ഇതുണ്ട്. പിന്നെ ജിസേലിനോടുണ്ടായിരുന്നു, ജിസേൽ പോയി. ഇവര് എന്ത് തെറ്റ് കാണിച്ചാലും ഈ അക്ബറോ ആര്യനോ എന്ത് ചെയ്താലും ലാലേട്ടൻ്റെ പെരുമാറ്റം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒന്നും മിണ്ടുന്നില്ല, ഒരക്ഷരം പോലും. ആ മോനെ പറ മോനെ, ആ അക്ബറെ മോനെ പറ, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അക്ബറും ഈ ആര്യനാണെങ്കിൽ ഈ അഹങ്കാരമെല്ലാം കൂടിയൊരു പയ്യൻ, ആ പയ്യനെ വരെ 23 വയസ്സുള്ളൂ, അതിൻ്റെതായ പക്വതയേ ഉള്ളൂ. എന്നിരുന്നാലും അക്ബർ എന്ത് ചോദ്യം ചോദിച്ചാലും ലാലേട്ടൻ അക്ബർ പറ, അക്ബർ പറ. ഇത് മറ്റുള്ള മത്സരാർത്ഥികൾക്ക് ദോഷം ചെയ്യും. മറ്റുള്ള മത്സരാർത്ഥികൾ ഇവരെ വെച്ച് ബിഗ് ബോസ് അവിടെ ഗെയിം കളിക്കുകയാണ്. മറ്റുള്ള മത്സരാർത്ഥികൾ എന്ത് തെറ്റ് ചെയ്താലും, ഇപ്പൊ ഷാനവാസ് ആണേലും അനീഷ് ആണേലും അനുമോളാണേലും ആദില നൂറയാണേലും ലക്ഷ്മി ആണേലും എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് ചെറിയതാണേലും ലാലേട്ടൻ അവിടെ ചൂണ്ടിക്കാണിക്കുകയും അത് വലിയത് പൊക്കിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരു നിസ്സാര ക്യാരറ്റിന് വേണ്ടി അനുമോളോട് ചൂടായ മനുഷ്യനാണ് ലാലേട്ടൻ. ഇതേ ലാലേട്ടനാണ് ഈ ആര്യനെയും നമ്മുടെ അക്ബറെയും തല കൊടുക്കുക. ഇത് ബിഗ് ബോസിന്റെ ഒരു കള്ളക്കളിയാണ്. മറ്റുള്ള മത്സരാർത്ഥികളെ കഴിഞ്ഞും കൂടുതൽ ഇവരെ പൊക്കിക്കൊണ്ടുവരികയാണ്. ഇവരെ പൊക്കിക്കൊണ്ടുവന്ന് ഇവരെ കപ്പടിക്കണം, അല്ലെ ഇവർക്ക് കപ്പ് കൊടുക്കണം. ആ ഒരു രീതിയിലാണ് ബിഗ് ബോസ് അവിടെ ഇത് നടത്തുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര മത്സരാർത്ഥികൾ അവിടെയുണ്ട്. എത്ര മത്സരാർത്ഥികളുണ്ടെങ്കിലും ലാലേട്ടൻ ഫസ്റ്റ് വിളിക്കുന്നത് അക്ബറെ, അക്ബർ പറ, അക്ബറെ മോനെ പറ, അല്ല ആര്യനെ മോനെ പറ. ഈ ഒരു രണ്ട് പേരെയാണ് വിളിക്കുന്നത്. വേറെയുള്ള എത്രയോ മത്സരാർത്ഥികൾ അവിടെയുണ്ട്, അവരെ ഒന്നും വിളിക്കുകയില്ല. ഇപ്പൊ 10 പേരോളം ഉണ്ട്. ആ 10 പേരെ പോലും ലാലേട്ടൻ വിളിക്കുകയില്ല. ലാലേട്ടൻ മോനെ പറ, മോനെ പറ.
ഇതെന്താണ് വേറെയുള്ള മത്സരാർത്ഥികളോട് ഷാനവാസിനെ എടുത്തിട്ട് അലക്കുന്ന ലാലേട്ടൻ, നമ്മുടെ അനുമോളെ എടുത്തിട്ട് പൊരിക്കുന്ന ലാലേട്ടൻ, നമ്മുടെ അനീഷിനെ എടുത്ത് കുടയുന്ന ലാലേട്ടൻ, ലക്ഷ്മീനെ എടുത്ത് വാരുന്ന ലാലേട്ടൻ, ഇവരെയൊക്കെ കാണുമ്പോൾ മറ്റുള്ള മത്സരാർത്ഥികൾ ഇപ്പം ഉദാഹരണം നമ്മുടെ അക്ബറെയോ ആര്യനെയോ ലാലേട്ടൻ ഒരു എന്തെങ്കിലും ചൂടാകുന്നുണ്ടോ? അധികം ചൂടാകത്തില്ല. പുള്ളി ഒരു അക്ബറെ മോനെ പറ, ഈ ഒരു രീതിയിലാണ് പുള്ളി നിൽക്കുന്നത്. അത് ബിഗ് ബോസ് പറഞ്ഞു കൊടുക്കുന്നതാണ്, അല്ലാതെ ലാലേട്ടൻ സ്വന്തമായിട്ട് ചെയ്യുന്നതല്ല. പുള്ളിക്കാരോട് ഒരു ഇതുമില്ല, പുള്ളി വീഡിയോ പോലും കാണുന്നില്ല. ബിഗ് ബോസ് പറയുന്ന അനുസരിച്ച് പുള്ളിയോടെ പ്രവർത്തിക്കുന്ന ഒരു റോബോട്ട് അത്രയേ ഉള്ളൂ. എന്നിരുന്നാലും ഈ ബിഗ് ബോസ് എനിക്ക് തോന്നുന്നത് സത്യം പറഞ്ഞാൽ ആര്യനോ അല്ലെങ്കിൽ നമ്മുടെ അക്ബർക്കോ കപ്പ് കൊടുക്കാൻ വേണ്ടിയുള്ള ഇതാണ് അവരുടെ കള്ളക്കളികളാണ് അവിടെ നടത്തുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്നും രേഖപ്പെടുത്താം. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.